നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കേരളത്തിലെ കൗമാരപ്രായക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി സംസ്ഥാന കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾ മുഖേന മാരത്താൺ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉൾപ്പെടുത്തി വിപുലമായ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിലേക്കായുള്ള കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാതല സംഘാടക സമിതി രൂപീകരണ യോഗം കൊല്ലം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്നു. ജില്ലാ കളക്ടർ ശ്രീ എൻ ദേവിദാസ് അധ്യക്ഷനായ യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ജില്ലാ sports council president X Ernest, vice president doctor K Ramabhadran, Kerala State Sports Standing Committee അംഗം അഡ്വക്കേറ്റ് രഞ്ജു സുരേഷ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, കൊല്ലം ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി, കായിക അസോസിയേഷൻ ഭാരവാഹികൾ, വകുപ്പ് തല പ്രതിനിധികൾ, യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികളുടെ ഭാഗമായി കായിക രംഗത്തെ കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ പ്രയോജനം ചെയ്യുമെന്ന് യോഗം പൊതുവായി വിലയിരുത്തി. അതിലേക്കായുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകുമെന്ന് ജില്ലാ കളക്ടർ ശ്രീ എൻ ദേവിദാസ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ എന്നിവർ വാഗ്ദാനം ചെയ്തു. ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ പ്രസ്തുത പരിപാടികൾ ഏകോപിപ്പിക്കുന്നതിനായി ഇരുപത്തി അഞ്ചംഗങ്ങൾ ഉൾപ്പെട്ട ഒരു കോർ കമ്മിറ്റി രൂപീകരിക്കുമെന്ന് യോഗത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എക്സ് ഏണസ്റ്റ് അറിയിച്ചു. കൂടാതെ പ്രസ്തുത ക്യാമ്പയിന്റെ ജില്ലാതല പരിപാടികളുടെ വിജയകരമായ നടത്തിപ്പിനായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും ജില്ലാ കളക്ടർ കൺവീനറായും ബഹുമാനപ്പെട്ട എം പിമാർ, എം എൽ എമാർ, മേയർ എന്നിവർ രക്ഷാധികാരികളുമായി എല്ലാ വകുപ്പുകളുടെയും പ്രതിനിധികളെയും ഉൾപ്പെടുത്തി വിപുലമായ കമ്മിറ്റി രൂപീകരിക്കുവാനും യോഗം തീരുമാനിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.